ഒരിടവേളയ്ക്ക് ശേഷം മാസപ്പടി വിവാദം കേരളത്തിൽ കത്തുമ്പോൾ ഒരുപാട് ചോദ്യങ്ങൾ ഉയരുകയാണ്. പുതിയ വിവാദങ്ങൾക്ക് വീണ്ടും തുടക്കമിട്ടിരിക്കുന്നത് ആര് എന്ന്. നേരത്തെ മാത്യു കുഴൽനാടനാണ് അതിശക്തമായി ഈ വിഷയത്തിൽ നിലപാട് പറഞ്ഞ് രംഗത്ത് വന്നത്. ഇപ്പോൾ ദാ ഷോൺ ജോർജ് രംഗത്ത് വരുമ്പോൾ ഷോൺ ജോർജിന് വിവരങ്ങൾ ചോർത്തി നൽകിയത് ബിനീഷ് കോടിയേരിയോ എന്ന ചോദ്യവുമായി പ്രമുഖ മാധ്യമങ്ങൾ ജന്മഭൂമിയടക്കം രംഗത്ത് വന്നതോടെ വിവാദം മുറുകുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനി ഒന്നേ മുക്കാൽ കോടിയോളം രൂപ മാസപ്പടി വാങ്ങിയെന്ന ആരോപണത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചതിന് പിന്നാലെ മാസപ്പടി വിവാദം ചോർത്തി നൽകിയത് സി പി എം മുൻ സംസ്ഥാന സെക്രട്ടറി അന്തരിച്ച കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരിയാണോ എന്ന വാദം മുറുകുകയാണ്. വിവാദം പുറത്തുവന്നപ്പോൾ പി സി ജോർജിന്റെ മകൻ ഷോൺ ജോർജാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് പരാതി നൽകിയത്. ഷോണും ബിനീഷ് കോടിയേരിയും അടുത്ത സുഹൃത്തുക്കളാണ്. രാഷ്ട്രീയമായി പിണറായി വിജയൻ ബിനീഷ് കോടിയേരി അടുപ്പിക്കുന്നില്ല. ഇതിനുള്ള അരിശമാണ് ബിനീഷ് തീർത്തതെന്നുള്ള ആരോപണങ്ങൾ ഒരു വശത്ത് മുറുകുമ്പോൾ ഈ വിഷയത്തിൽ ബിനീഷ് കോടിയേരിയുടെ അടക്കം നിലപാടിന് കേരളം കാതോർക്കുകയാണ്. ഇതിനിടയിൽ മുഖ്യമന്ത്രിയും കുടുംബവും നടത്തുന്ന വൻ അഴിമതികൾ, അഴിമതി ആരോപണങ്ങൾ, ഇതിനൊക്കെ ആരുത്തരം പറയും എന്ന് ചോദിച്ചുകൊണ്ട് പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും രംഗത്ത് വന്നതോടെ സി പി എം അക്ഷരാർത്ഥത്തിൽ വെട്ടിലായിരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനും കുടുംബവും നടത്തുന്ന വൻ അഴിമതികൾ സി പി എമ്മിൽ അസ്വസ്ഥത പടർത്തുകയാണോ എന്ന ചോദ്യമാണ് മാധ്യമങ്ങൾ ഉയർത്തുന്നത്. അടിക്കടി പുറത്തുവരുന്ന അഴിമതികളിൽ പാർട്ടിയുടെ അണികൾക്ക് അസ്വസ്ഥതയുണ്ട് എന്നാണ് അടക്കം പറച്ചിൽ. മുഖ്യമന്ത്രിയുടെ മകൾ ടി വീണയുടെ എക്സാലോജിക് കമ്പനി കോടികൾ മാസപ്പടി വാങ്ങിയെന്ന ആരോപണം അന്വേഷിക്കാൻ കേന്ദ്ര ഏജൻസികൾ എത്തുമെന്നായതോടെ മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും കൂടി ഇരുട്ടടിയായിരിക്കുകയാണ്. സ്വർണ്ണക്കടത്ത്, ഡോളർ കടത്ത്, ബിരിയാണി ചെമ്പ്, കരിമണൽ മാസപ്പടി, അങ്ങനെ ഒന്നിനു പുറകെ ഒന്നായി എത്തുന്നതോടെ എന്തിനും ഏതിനും പിന്തുണ നൽകുന്ന സി പി എം നേതാക്കൾ പോലും ഇപ്പോൾ പ്രതികരിക്കാറില്ല എന്ന് പറഞ്ഞ് മുങ്ങേണ്ട അവസ്ഥയിലാണ്. കഴിഞ്ഞ ദിവസം എ കെ ജി സെന്ററിൽ സി പി എം സംസ്ഥാന സമിതി യോഗത്തിൽ പങ്കെടുക്കാൻ വന്ന നേതാക്കളിൽ പലരും മാധ്യമങ്ങൾക്ക് മുന്നിൽപ്പെടാതെ ഒഴിഞ്ഞുമാറുന്ന കാഴ്ച. പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ്, മുഖ്യമന്ത്രിയുടെ മരുമകൻ വീണയുടെ ഭർത്താവായ പൊതുമരാമത്ത് മന്ത്രിയും മാധ്യമങ്ങൾക്ക് മുഖം കൊടുക്കാതെ പോകുന്നതാണ് കേരളം ഇന്നലെ കണ്ടത്. ഏതായാലും എം ടി വാസുദേവൻ നായരുടെ വിവാദ പ്രസ്താവന വന്ന നിമിഷങ്ങൾക്കുള്ളിൽ നരേന്ദ്രമോദിയെക്കുറിച്ചായിരിക്കും അദ്ദേഹം പറഞ്ഞതെന്ന് പ്രതികരിച്ച നേതാക്കന്മാർ ഇപ്പോൾ ഈ വിഷയത്തിൽ ഒന്നും അറിഞ്ഞുകൂടെന്ന് പറഞ്ഞ് ഒഴിഞ്ഞുമാറി. കരിമണൽ കമ്പനിയിൽ നിന്നും പിണറായി വിജയൻ കാശ് വാങ്ങിയെന്ന ആരോപണം ഉയർന്നപ്പോൾ എന്തെങ്കിലും തെളിവുണ്ടോ എന്ന് ചോദിച്ച സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലന് മിണ്ടാട്ടവുമില്ല, ഉരിയാട്ടവുമില്ല. ഇതൊക്കെ കുറെ കണ്ടതല്ലേ എന്ന ഒഴുക്കൻ മട്ടിൽ മറുപടി നൽകി മുഖ്യമന്ത്രിയുടെ മരുമകൻ മന്ത്രി മുഹമ്മദ് റിയാസും മുങ്ങി. ഇല്ലാത്ത സേവനത്തിന് മാസപ്പടി വാങ്ങിയെന്ന ആരോപണം നിയമസഭയിൽ ഉയർന്നപ്പോൾ ക്ഷുഭിതനായാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ മറുപടി പറഞ്ഞത്. എല്ലാം നിയമപരമാണെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി പലപ്പോഴും പ്രതിപക്ഷ എം എൽ എമാരുമായി കൊമ്പ് കോർക്കുകയും ചെയ്തു. ഏതായാലും ബജറ്റ് സമ്മേളനത്തിന് ഇനി ഏതാനും ദിവസം മാത്രമാണ് അവശേഷിക്കുന്നത്. ഈ മാസം അവസാനം നിയമസഭ ചേരുകയാണ്. സ്വാഭാവികമായും നിയമസഭയിൽ എപ്പോഴും മുഖ്യമന്ത്രിയെ വെട്ടിലാക്കാറുള്ള മാത്യു കുഴൽനാടൻ വീണ്ടും കളത്തിലിറങ്ങുമെന്ന് ഒരിക്കൽ കൂടി വ്യക്തമായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം തന്നെ മാത്യു കുഴൽനാടൻ അതിശക്തമായി ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങിയിരുന്നു. ഇപ്പോൾ ഇതാ നിയമസഭ കൂടി ഈ മാസം തുടങ്ങുമ്പോൾ മുഖ്യമന്ത്രിയും സി പി എമ്മും നന്നായി വിയർക്കുമെന്ന് വ്യക്തമാവുകയാണ്.